ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമ്മളിന്നൊരു ചക്കൽശ്ശേരി കേട്ടാ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഒരു ദിവസം എന്നെ രണ്ട് മെസ്സേജ് അയക്കണേ, എനിക്ക് അവിടെ ഇല്ലേ എപ്പോഴും വാതിലടിച്ചിട്ട് കണ്ട് എനിക്കൊരു ചക്ക ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ചക്കയ്ക്ക് മക്കൾക്കൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞ ഈ വായു. അപ്പോൾ ഓള് വന്നതാണ് കേട്ടാ. ഓള് വന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ ഈ ചക്ക എനിക്ക് ചുളപ്പറിച്ചായോന്ന്. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചക്കയൊക്കെ ഇട്ടിട്ട് ഒക്കെ ചുളപ്പറിച്ച് കുരുവൊക്കെ റെഡിയാക്കി തന്നിട്ടാ. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇട്ടത്. അപ്പോൾ ഇന്നലെയാണ് ഒക്കെ വന്നിട്ടൊക്കെ റെഡിയാക്കി എടുത്ത്. ഞാൻ പറഞ്ഞു കറി ഞാൻ തരാം വെച്ചിട്ട് എനിക്ക് ഇതൊക്കെ എടുത്ത് തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ തോര ചക്കക്കുരുവും ചുളയൊക്കെ കൂടിയിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാൻ കേട്ടോ. അപ്പം നേരത്തെ അതാണ്ടായിട്ട് വെച്ചെങ്കിൽ നമുക്ക് അവരെ വിളിച്ചേ കൊടുക്കാമല്ലോ. വെക്കാനല്ല, അത് ചുള എടുക്കുക എന്ന് പറയുന്നതാണ് വലിയ ടാസ്ക് അല്ലേ. ആ കുരുവൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടാനൊക്കെ കുറച്ച് പണി തന്നെ. അപ്പം അതിലേക്ക് വലിയൊരു മുറി നാളികേരം, ഒരു അര സ്പൂണ് നല്ല ജീരകം, രണ്ട് ചെറിയ ഉള്ളിയും കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതായത് നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കണ്ട. പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയും ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എന്നാലും ഒതുക്കിയിട്ടല്ല, ഒന്നും കൂടി അരയണം. അപ്പം ഒന്ന് എലിശ്ശേരിയുടെ ഒപ്പം രസമാണ് കേട്ടോ. അപ്പം എലിശ്ശേരി മാത്രം കൂട്ടിയിട്ടൊന്നും ചോറുണ്ണ ഉണ്ണാനൊന്നും ഇവിടെ മോനൊന്നും അന്ന് പറ്റില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനൊന്ന് ഒരു രസം വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വെളുത്തുള്ളി, കുരുമുളക്, മല്ലി, പച്ചമല്ലിയൊക്കെ കൂടി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷം തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് കായപ്പൊടി ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സാധാ സിമ്പിളായിട്ടുള്ളൊരു രസം കേട്ടോ. അപ്പം അങ്ങനെ അതിൽ ലാസ്റ്റ് ഒരു ചെറിയ പീസ് ശർക്കരയും ചേർക്കും. അപ്പോൾ ഓവർ പുളി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് നല്ലൊരു രുചിയാട്ടാ. അങ്ങനെ രസമൊക്കെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ, കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം അങ്ങോട്ട് നീങ്ങി നിന്നപ്പോൾ വിന്റേജിയുടെ അടുക്കളയിൽ കണ്ടില്ലേ, വിന്റേജ് കിടന്നു പാചകം പണിയിൽ തിരക്കിലാട്ടാ കണ്ടില്ലേ. അപ്പം ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാട്ടാ, കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എന്താ മീൻ എന്താ എന്നൊക്കെ കടീന്നൊക്കെ ചോദിക്കട്ടാ. അങ്ങനെ രസമൊക്കെ ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് കയ്യേറ്റന്ന് തിരുമ്പി, ആ ചിലർ തക്കാളി ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്നിട്ട് അരക്കൂട്ടാ, ആ ഒരു രുചി വേറെയാണ്. പക്ഷെ നമ്മൾ ഈ കയ്യേറ്റൊക്കെ ഒന്ന് തിരുമ്മിച്ച് ഒന്ന് കൂട്ടി ചേർത്ത് വെക്കണ ആ ഒരു രസത്തിൻ്റെ രുചി വേറെയാട്ടാ. അപ്പം മല്ലിയുടെ ഇലയുണ്ട് കേട്ടാ, അപ്പം അതും കുറച്ചിട്ട് കൊടുക്കണം. അപ്പം അതൊക്കെ കലക്കി ഞാൻ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ പിഞ്ച് ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടാ.
പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായിട്ടാ, അത് ലാസ്റ്റ് ഞാൻ കാണിക്കുക. ഇവിടെ മണിയുടെ മോളുണ്ടല്ലോ പൂച്ച 20 എന്നൊക്കെ പറയില്ലേ ഞാൻ. അപ്പം അതിൻ്റെ കുട്ടി മേലെ ഒരു മരത്തിൻ്റെ കോഴിക്കൂട് കിടന്നിരുന്നിട്ടാ, അതിലിരുന്ന് പ്രസവിച്ചതൊക്കെ. പിന്നെ കുറച്ച് ദിവസമൊക്കെ കണ്ട് പിന്നെ ഞാൻ കിണറ്റിൻ്റെ അവിടെ ഒന്നിനെ കൊണ്ടുവന്നിട്ട് പാല് കൊടുക്കണമൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ലേ. ഇപ്പോൾ ആ പൂച്ച 2 ദിവസമായിട്ട് ഭയങ്കര കരഞ്ഞിട്ട് ഇങ്ങനെ വാർപ്പിൻ്റെ മേലെ കയറിയിട്ടും അപ്പൂൻ്റെ കൂടിൻ്റെ അവിടെ കയറി മറിഞ്ഞിട്ടും എൻ്റെ കോണി കയറിയിട്ട് ആത്തിക്ക് വന്നിട്ടും ഞാൻ അടിച്ചോടിക്കേട്ടാ. കുട്ടികളെ ഞാൻ ആത്ത് കൊടുന്നേക്കുക, ഇഷ്ടം പോലെ അവർക്ക് കെടുക്കാനൊക്കെ സ്ഥലമുണ്ട്. അങ്ങനെ മേലേക്ക് വന്നിട്ട് ഇതുപോലെ ഞാൻ ഒരു ദിവസം അതിനെ ചൂലൊക്കെ എടുത്തിട്ട് ഓടിച്ചിട്ടാ. കുട്ടീനെ ഇങ്ങനെ വിളിച്ചിട്ട് നടക്കുന്നുണ്ട്. കുട്ടി എവിടെയെന്നൊന്നും കരച്ചിൽ കേട്ടാലല്ലേ നമുക്ക് അറിയുള്ളൂ. അങ്ങനെ ഒന്നര ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 1.5 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടാ. മോള് പോവുമായിരുന്നു ബൈക്ക്, അപ്പോൾ അങ്ങോട്ട് പോയിണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ പോയി വന്നപ്പോഴും ഈ കുട്ടികളില്ല. എന്നിട്ട് ഞാൻ അങ്ങനെ പറയും ചെയ്ത്, കുട്ടീനെ കാണാനില്ലേ, വല്ല കാടൻ കൊല്ലേ എന്താ ഉണ്ടായാവോ. അപ്പം അതിനങ്ങനെ നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ പാലൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങനെ കല്ല് പോലെ ഇറക്കണിട്ട് അതിൻ്റെ പാല് കുടിക്കണൊക്കെ. അപ്പോൾ എന്തയോ എന്നൊക്കെ വിചാരിച്ച് ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വിഷമായിട്ട് ഇങ്ങനെ വന്ന് കെടുക്കുക. അങ്ങനെ ഇന്നലെ രാത്രി വാതിൽ, അപ്പം ഈ മോള് മേലെ റൂമുണ്ട് കേട്ടാ, മോളെ റൂമും അവിടേക്ക് വന്നപ്പോൾ ചെറിയ ഒരു കരച്ചിലിങ്ങനെ കേൾക്കണ്. അപ്പം നോക്കുമ്പോൾ മൂന്നെണ്ണം ഉള്ളതിൽ ഒന്നുമില്ല, 2 പൂച്ചക്കുട്ടികൾ. 2 ദിവസം, ഒരു ദിവസം ശനിയാഴ്ച അന്ന് മോ ഒന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിരുന്നു, ഒന്ന് ശുദ്ധവായു കയറിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. തുറന്നിടലൊന്നുമില്ല, തുറന്നിട്ട് അവർ അതിഥിയൊക്കെ കയറും. അപ്പടെ കൊടന്ന് വെച്ചതാവുമായിരിക്കും. പിന്നെ വാതിലടയ്ക്കും, ജനലും വാതിലും അടയ്ക്കും ചെയ്ത്. പിന്നെ ഈ ഫാമിലി കോട്ട് കട്ടിലല്ലേ, നമുക്ക് അറിവില്ല അതിൻ്റെ അടിയിൽ പോയാലൊന്നും. അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾ പാവങ്ങൾ. അപ്പോൾ വാതിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു, 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ. അങ്ങനെ നമ്മളെ എലിശ്ശേരിയൊക്കെ ഒന്ന് വറവിട്ടതാണ് കേട്ടാ. നല്ല സൂപ്പറായിട്ടുള്ള എലിശ്ശേരി തന്നെയായിരുന്നു. അപ്പം ഞാൻ വാതിലൊക്കെ തുറന്ന് ഉമ്മറത്ത് പോയിട്ട് മണിയേ മണിയെ വെച്ചിട്ട് വിളിച്ചപ്പോഴത്തേനും ഓടി വന്നിട്ട പാവം. അപ്പം ഞാൻ വേഗം അതിനണ്ട് എടുത്തിട്ട് വാതിലടച്ചിട്ട് മേലേക്ക് കൊണ്ടുവന്നിട്ട് കട്ടിൻ്റെ ഒട്ടിക്കാണ്ടാക്കി കൊടുത്തപ്പോൾ വെല്ല വെല്ലാണ്ട് പോയിട്ട് കുട്ടികളൊക്കെ കൂടി ഭയങ്കര കരച്ചിൽ. പക്ഷെ അത് നമ്മൾ ആ സംസാരം വന്ന കാരണം ഞാനത് കൊടുത്തില്ല കേട്ടാ. അയ്യയ്യോ ചത്തു പോയിരുന്നു കേട്ടാ ദൈവേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പം അതൊന്നും ഇപ്പോൾ മറ്റുള്ളവരെ കേൾപ്പിക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതൊക്കെ കളഞ്ഞ് സംസാരമൊക്കെ ഒഴിവാക്കിയതാട്ടാ. അപ്പോൾ പോയി കുട്ടികളെ കണ്ട് മണത്ത് അയ്യോ ഉമ്മക്ക് ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാട്ടാ. നമ്മൾ അന്നും ശ്രദ്ധിച്ചില്ല വെച്ചെങ്കിൽ കുട്ടികൾ ചാവും. 2 ദിവസമാണ് അവർ പാല് കൊടുക്കാതെ പാല് കുടിക്കാതെയൊക്കെ നിന്നതേ. അപ്പോൾ വല്ലാത്തൊരു വിഷമമായിട്ട് നമുക്ക്. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് പാല് കൊടുക്കട്ടെ എന്തായാലും വിചാരിച്ചിട്ടാ. പാലൊക്കെ കൊടുക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ അവരൊരു പാത്രമൊക്കെ കൊടുന്ന് അതിൽ തുണിയിട്ടിട്ട് ഞാൻ പിന്നെ അതിലൊക്കെ വെച്ച് കൊടുത്തിട്ടാ. പിന്നെ ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടപ്പാൾ ഞങ്ങൾ മിയോയിലേക്ക് പോയിട്ടാ. അപ്പോൾ അവിടെ കേക്കിൻ്റെ ഒരു ശേഖരം അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ പിടിക്കാതെ വരാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടോ മക്കളെ. എന്തെന്ത് ഡിസൈനുകൾ ആണേ കേക്കിൻ്റെ. ഞാനിങ്ങനെ ഞെട്ടി പോയിട്ടാ ഓരോന്നും. എന്തൊരു ഭംഗിയിലാണ് എന്തായാലും ആ കേക്ക് മാസ്റ്ററെ ഒരു നമിച്ചു പോയി. എന്തൊരു വൃത്തിയിലും ഭംഗിയിലുമാണ് ആ കേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതെന്നാ. അപ്പോൾ ഒരു ഭാഗം മൊത്തം കേക്കുകളാണ് കേട്ടോ. അതിനുള്ള വിലയുണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ നിന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ടാ. അപ്പം ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി കയറിയതായിരുന്നു. അപ്പോൾ ഒരറ്റം തൊട്ടിട്ട് ഒരറ്റം വരെ പിടിക്കാനുണ്ട് കേട്ടാ. അപ്പോൾ മോളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു രാവിലെ ആട്ടത് പുലരാൻ കാലം. എന്തൊരു ഭംഗിയാണേ ആ കിളികളുടെ ആ പാട്ടും ശബ്ദമൊക്കെ കേൾക്കാൻ ഒരു ഭയങ്കര ഇഷ്ടട്ടാ. അപ്പം അതൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് പിടിച്ചതാണ് ട്ടാ. എന്തൊരു രസമാണെന്ന് അറിയോ ആ പുലരാൻ കാലത്ത് കിളികളുടെ ശബ്ദം. അപ്പം ആ ഒച്ച ഉണ്ടാക്കണ കിളി തന്നെ ഇവരെ തറവാട്ടിൽ വീട്ടിൽ തൂണിൻ്റെ മേലെ ഒരു എന്തോ ഒരു ഇതിൽ മുട്ടിട്ടിട്ട് മൂന്ന് കുഞ്ഞൊക്കെ വിരിഞ്ഞിപ്പോൾ കുഞ്ഞും കൂടിയിട്ടൊക്കെ പറന്ന് പോയിട്ട് അമ്മയുടെ കൂടെ. അപ്പം ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോവുക കേട്ടാ. പോയി മോളൊക്കെ കയറ്റി വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോരുകയാണ് കേട്ടാ. അപ്പം ഇങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടാ കൂട്ടുകാരെ. പിന്നെ ഇന്നലെ കുറച്ച് വീഡിയോ ഒക്കെ എല്ലാവരുടെ അടുത്തേക്കൊന്നും എത്താനൊന്നും പറ്റിയിട്ടില്ല. വീഡിയോ ഒക്കെ ഞാൻ കണ്ടോളാം കേട്ടോ. ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അപ്പോൾ കുടുംബശ്രീയുടെ പൈസയൊക്കെ അടയ്ക്കാൻ പോയിരുന്നിട്ടാ. വിയർക്കണമൊന്നുമില്ല, അതെന്താണാവോ. പക്ഷേ ഇങ്ങനെ നമുക്കിങ്ങനെ തീയെടുക്കുക, മുഖമൊക്കെ ഇങ്ങനെ പൊള്ളണ പോലത്തെ. എന്നാൽ നമുക്ക് വെയിലത്ത് പോയി വെച്ചിട്ട് എന്താണാവട്ടെ പ്രാവശ്യം വിയർക്കണമൊന്നുമില്ല. പക്ഷേ മുഖത്തേക്കൊക്കെ ഇങ്ങനെ തീയെടുക്കണ ഭയങ്കര ചൂടിട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കായും ചൂടാത്ര. അങ്ങനെ പിന്നെ വൈകുന്നേരത്ത് കോഴികൾക്കൊക്കെ തിന്നാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ വീഡിയോ ഒക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടാ.
പരമാവധി നമ്മൾ വീഡിയോ അതിലിടയ്ക്കൊരു തിരക്കായപ്പോൾ പിന്നെ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടത്. അപ്പോൾ പരമാവധി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ഇടാൻ ശ്രമിക്കണുണ്ട്. അപ്പോൾ ഒന്നുകൊണ്ട് എവിടെയും എത്തണില്ല. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാരെ. ഇനിയിപ്പോൾ വെള്ളത്തിനൊക്കെ ക്ഷാമൊക്കെ ആവും കേട്ടാ. അപ്പോൾ അതൊക്കെ നമുക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. എന്താ വെച്ചാൽ നല്ല ചുട്ട് പഴുക്കല്ലേ നിലം. അപ്പോൾ ഒക്കെ വെള്ളമൊക്കെ നന്നായിട്ട് അടിയിലേക്ക് പോയിരിക്കണ്. പക്ഷേ ടാങ്കിൽ നിറഞ്ഞില്ലെങ്കിലും നമുക്ക് കുറേശ്ശെ വെള്ളം നമ്മൾ ആവശ്യത്തിനുള്ളത് കിട്ടിയാലും മതി. ഈ ജലനിധിയുടെ പൈപ്പൊക്കെ വെച്ചിട്ടൊക്കെ 2 വർഷമൊക്കെ ആയിട്ടാണ്. പക്ഷേ ഇവിടേക്കൊന്നും വെള്ളമൊന്നും ആയിട്ടില്ല. അതിപ്പോൾ നമുക്ക് മാസം പൈസ അടച്ചാലും നമുക്ക് ആ വെള്ളം കിട്ടുവെച്ചെങ്കിൽ ഒരു ഉപകാരമായിരുന്നു കേട്ടാ. പിന്നെ അങ്ങനെ തിരുമ്പലും തോരടലും ഒക്കെ കഴിഞ്ഞിട്ട് പൊരി ഉണ്ടായിരുന്നിട്ടാ. പൊരി നല്ല കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് പൊരിയൊക്കെ എടുത്തിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാ. ഭയങ്കര ഇഷ്ടമാട്ടാ പൊരി. അപ്പോൾ വൈകിട്ട് പൊരിയും ചായയൊക്കെ ആയിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ വിളക്കൊക്കെ ഒന്ന് നിലവിളക്കൊക്കെ ഒന്ന് എടുത്തിട്ടൊക്കെ ഒന്ന് കുറച്ച് മണ്ണും ഒക്കെ എടുത്തിട്ട് ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ തുണികളൊക്കെ ഒന്ന് തോരയിടുകയാണ് കേട്ടാ. അപ്പോൾ രാവിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം കേട്ടാ പിന്നെ വൈകുന്നേരത്തേക്ക് കഴുകാൻ വെച്ചത്. പിന്നെ കല്ലിൻ്റെ അവിടെ കുറച്ചുകൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിലും വരും കേട്ടാ. അപ്പോൾ പിന്നെ വൈകുന്നേരം വെയിലൊക്കെ ഒന്ന് ആറിയതിൻ്റെ ശേഷമേ തിരുമ്പുള്ളൂ. പിന്നെ തുണി രാത്രി എടുക്കൊന്നുമില്ല കേട്ടാ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കൊക്കെ തുണികളൊക്കെ ഏതാണ്ടൊക്കെ ഒരു മാതിരിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കേട്ടാ കൂട്ടുകാർ. അപ്പം നമ്മളന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ വൈകുന്നേരത്തെ ഒരു സന്ധ്യാദീപം വെക്കുന്ന ഒരു നേരമാണ് കേട്ടാ. അപ്പം അങ്ങനെ സന്ധ്യാദീപമൊക്കെ വെച്ചു. അപ്പം ഇതാണ് കേട്ടാ കുട്ടിയുടെ 2 ദിവസത്തിന് ശേഷം അമ്മേനെ കുട്ടികളും കൂടിയിട്ട് ഒന്നിച്ച് ഒരു നിമിഷമാണ് കേട്ടത്. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടാ കുട്ടികളുടെ. പക്ഷെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.